മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, മുംബൈ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന എഴുന്നൂറ്റി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ പാതയാണ് നാഗ്പൂർ മുംബൈ സൂപ്പർ കമ്മ്യൂണിക്കേഷൻ എക്സ്പ്രസ് വേ. ഹിന്ദു ഹൃദയ സാമ്രാട്ട് ബാലാസാഹിബ് താക്കറെ Maharashtra Samruddhi Mahamarg എന്ന ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ ഹൈവേ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകളിൽ ഒന്നാണ്. ആദ്യഘട്ടമായ നാഗ്പൂർ മുതൽ ഷിർദി വരെയുള്ള അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ഹൈവേ ഈ വർഷം ഡിസംബറിൽ പൂർണ്ണ സജ്ജമാകുന്നതോടെ നാഗ്പൂരിനും മുംബൈക്കുമിടയിലുള്ള യാത്ര പതിനാറ് മണിക്കൂറിൽ നിന്നും എട്ട് മണിക്കൂറായി കുറയും. അമരാവതി, ഔറംഗാബാദ്, അഹമ്മദ് നഗർ, നാസിക് എന്നീ സുപ്രധാന നഗരങ്ങളെയും മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഹൈവേ സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലകളിലെ സാമ്പത്തിക വികസനവും ലക്ഷ്യമാക്കുന്നുണ്ട്. അൻപത്തി അയ്യായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ എക്സ്പ്രസ് ഹൈവേയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് റോഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്. മഹാരാഷ്ട്രയിലെ മൂന്ന് വന്യജീവി സങ്കേതങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ എക്സ്പ്രസ് ഹൈവേയിൽ വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ വന്യജീവികൾക്കായുള്ള ഓവർ പാസുകളും സൗണ്ട് ബാരിയറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഗ്രീൻ കോറിഡോർ പദ്ധതിയിലൂടെ പതിനൊന്ന് ലക്ഷം മരങ്ങളും ഈ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ നിർമ്മാണത്തോടൊപ്പം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. മാസങ്ങൾക്കകം അവസാനഘട്ട നിർമ്മാണവും പൂർത്തിയാകുന്നതോടെ ലോക നിലവാരത്തിലുള്ള ഈ ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേ മഹാരാഷ്ട്രയുടെ വ്യാവസായിക, ടൂറിസം മേഖലകളിൽ വൻ വികസനത്തിന് വഴിയൊരുക്കും.